Welcome to Kerala's number one online platform for polytechnic students, MRH, Malabar Resource Hub. ഇപ്പോൾ സമ്മേറ്റീവ് അസസ്മെൻറ്റുകൾ നടക്കുകയാണല്ലോ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിനും ഓരോ സബ്ജക്റ്റുകൾക്കുള്ള ക്ലാസ് ടെസ്റ്റുകൾ, അതാണ് സമ്മേറ്റീവ് അസസ്മെൻറ്റ് എന്നുള്ള രീതിയിൽ പുതിയ റിവിഷൻ 2021-ൽ പറയുന്നത്. രണ്ട് മൊഡ്യൂളിനെ ഉൾപ്പെടുത്തിയിട്ടാണ് സമ്മേറ്റീവ് അസസ്മെൻറ്റ് 1 ഉണ്ടാവുക. മറ്റു രണ്ട് മൊഡ്യൂളുകളെ ഉൾപ്പെടുത്തിയിട്ട്, കോഴ്സ് ഔട്ട്കമ്മിനെ ഉൾപ്പെടുത്തിയിരിക്കും സമ്മേറ്റീവ് അസസ്മെൻറ്റ് 2 ഉണ്ടാവുക. ഇന്റേണൽ മാർക്ക് 50 മാർക്കാണ്. അതിൽ 20 മാർക്കുകളും സമ്മേറ്റീവ് അസസ്മെൻറ്റിൽ നിന്നാണ് അലോട്ട് ചെയ്യുന്നത്. ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിലെ തേർഡ് സെമസ്റ്റർ സബ്ജക്റ്റായ 3032 DC Machines and Traction Motors, അതിൻ്റെ സമ്മേറ്റീവ് അസസ്മെൻറ്റ് 1-ന് വരാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആൻസറുകളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. കോഴ്സ് ഔട്ട്കം 1 മൊഡ്യൂൾ 1-ത്തെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് നോക്കാം. പക്ഷേ derive the EMF equation of DC generator. ഈ DC ജനറേറ്ററിൻ്റെ EMF equation derive ചെയ്യാനാണ്. ഫസ്റ്റ് നമുക്ക് ലെറ്റ് അവിടെ ഉള്ള ഓരോ വാക്കുകളും നമുക്ക് പരിചയപ്പെടാം. Let phi is equal to flux per pole in weber, Z is equal to total number of armature conductors, that is number of slot into number of conductors per slot. പിന്നെ P is equal to number of generated poles, number of A is equal number of parallel path in armature, N is equal armature rotation revolution per minute RPM, E is equal EMF induced in any one parallel path in armature. അപ്പോൾ ഈ ഇക്വേഷനിൽ വരുന്ന, നമുക്ക് ഇക്വേഷനാണ് വേണ്ടത്. അപ്പോൾ അതിൽ പ്രതിപാദിക്കുന്ന വാക്കുകൾ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെട്ടു. ഇനി നോക്കാം. Let generated EMF is equal EMF generated any one of the parallel path. ഏതെങ്കിലും പാരലൽ പാത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് EG എന്ന് പറഞ്ഞത്. ആവറേജ് EMF generator എന്ന് പറഞ്ഞാൽ d phi by dt, according to Faraday's law d phi by dt ആണ്. Flux cut per conductor in one revolution. ഒരു റവല്യൂഷനിൽ, ഇതൊരു റവല്യൂഷൻ എന്ന് കരുതുക, ഒരു റവല്യൂഷനിൽ ഫ്ലക്സ് കട്ട് ചെയ്യുന്ന ആ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ phi into P, flux into number of poles ആണ്. Number of revolution per second, ഒരു സെക്കൻഡിൽ എത്ര റവല്യൂഷൻ എടുക്കുന്നു അത് N by 16 ആണ്. ആകുമ്പോൾ ടൈം ഫോർ വൺ റവല്യൂഷൻ നേരെ തിരിച്ചിട്ടാൽ മതി, റെസിപ്രോക്കലാണ്, 60 ബൈ എൻ ആണ്. According Faraday's law of electromagnetic induction, generated EMF per conductor എന്ന d phi by dt ആണ്. ഈ രണ്ട് വാല്യൂ കൊടുക്കാം. ഫൈ പി, ഡി ഫൈന് പകരം ഫൈ പി കൊടുത്തു. അതേപോലെ ടീൻ്റെ പകരം 60 ബൈ എൻ കൊടുത്തു, phi P N by 60 ആയി. Number of conductors in one path എന്ന് പറഞ്ഞാൽ സെഡ് ബൈ എ ആണ്. സെഡ് ആണ് നമ്പർ ഓഫ് കണ്ടക്ടേഴ്സ് ആണ്, എ നമ്പർ ഓഫ് പാരലൽ പാത്ത് ആണ്. അപ്പോൾ ജനറലായിട്ട് നമ്മുടെ equation EG is equal phi P N by 60 into Z by A എന്ന് പറഞ്ഞ വോൾട്ടാണ്. ഇവിടെ എ എന്ന് പറഞ്ഞാൽ ലാപ്പ് വൈൻഡിങ് ആണെങ്കിൽ 2 ആയിരിക്കും, ലാപ്പ് വൈൻഡിങ് ആണെങ്കിൽ ലാപ്പ് വൈൻഡിങ് ആണെങ്കിൽ പി ആയിരിക്കും. വേവ് വൈൻഡിങ് ആണെങ്കിൽ number of parallel path is equal 2 ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ EG എന്ന് പറയുന്ന ജനറേറ്റഡ് EMFൻ്റെ equation, phi P N by 60 into Z by എന്ന് പറയുന്ന വാല്യൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Summarise the equation, the classification of DC generator based on field excitation. Classification of DC generator field excitation ഇതിലെങ്ങനെയാണ് classify ചെയ്തത്? സമ്മറൈസ് എന്ന് പറയാം, എക്സ്പ്ലെയിൻ എന്ന് പറയാം, ഇല്ലുസ്ട്രേറ്റ് എന്ന് പറയാം, എങ്ങനെ മുന്നത്തെ പേര് വരാം, അത് കഴിഞ്ഞിട്ടുള്ള സാധനം നോക്കിയാൽ മതി. Classification of DC generators based on field excitation. അപ്പോൾ DC generator രണ്ട് ടൈപ്പാണ്, സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് ഉണ്ട്, സെൽഫ് എക്സൈറ്റഡ് ഉണ്ട്. സെപ്പറേറ്റ്ലി എക്സൈറ്റഡിൻ്റെ ഫിഗർ നോക്കുക. ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും സെപ്പറേറ്റഡ് ആണ്, there is no connection. Self എക്സൈറ്റഡിൽ connected ആയിരിക്കും. അതിൽ പെട്ടെന്ന് ഷണ്ടിൽ നോക്കുക, ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും പാരലാണ് കണക്ഷൻ. സീരീസ് നോക്കുക, ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും സീരീസാണ് കണക്ഷൻ. കോമ്പൗണ്ട് രണ്ട് type, long shunt, short shunt. Compound എന്ന് പറഞ്ഞാൽ ഷണ്ടും സീരീസും കൂടി കൂടിയതാണ്. അപ്പോൾ അതിൽ സീരീസ് ഫീൽഡ് വൈൻഡിങ് ഉണ്ടാവും, ഷണ്ട് ഫീൽഡ് വൈൻഡിങ് ഉണ്ടാകും. ലോങ് ഷണ്ട് എന്നാൽ ഷണ്ടിന് നീളം കൂടുതലായിരിക്കും. ആർമേച്ചറിനും സീരീസ് ഫീൽഡ് വൈൻഡിങ് രണ്ടിനും കൂടി കോമൺ ആയിരിക്കും ആര്? ഷണ്ട് ഫീൽഡ് വൈൻഡിങ് ഉണ്ടാകും. ഷോർട്ട് ഷണ്ട് എന്ന പേര് തന്നെ ഉണ്ട്, ഷണ്ട് ഷോർട്ടാണ്, ഷണ്ട് ഷോർട്ടാണ്. അപ്പോൾ ഈ ഫിഗറിൽ ആർമേച്ചറിന് മാത്രമായിരിക്കും ആര് പാരലുണ്ടാവുക? ഷണ്ട് ഫീൽഡ് വൈൻഡിങ് പാരലുണ്ടാവുക. സീരീസ് ഫീൽഡ് വൈൻഡിങ് വേറെ ആയിരിക്കും ഉണ്ടാവുക. നോക്കാം, സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് DC ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് ഉള്ളത്. ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും കണക്റ്റഡ് അല്ല, ഫീൽഡ് ഒരു എക്സ്റ്റേണൽ DC സോഴ്സിൽ നിന്ന് എക്സൈറ്റ് ചെയ്തതായിരിക്കും. DC shunt generator ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും പാരലായിട്ടാണ് കണക്ട് ചെയ്തിട്ടുണ്ടാവുക, സെൽഫ് എക്സൈറ്റഡ് ആണ്. ഫീൽഡ് വൈൻഡിങ് ലോങ് ആയിരിക്കും, തിന്നായിരിക്കും. DC series generator ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും സീരീസ് ആയിരിക്കും, സെൽഫ് എക്സൈറ്റഡ് ആണ്. സീരീസ് ഫീൽഡ് വൈൻഡിങ് ഷോർട്ട് ആയിരിക്കും, തിക്കായിരിക്കും. DC compound generator അത് സീരീസും ഷണ്ട് ഫീൽഡ് വൈൻഡിങ്ങും രണ്ടിനും കൂടി കോമ്പിനേഷൻ ആയിരിക്കും, സെൽഫ് എക്സൈറ്റഡ് ആണ്. രണ്ട് ടൈപ്പാണ്, ലോങ് ഷണ്ടും ഷോർട്ട് ഷണ്ടും. ലോങ് ഷണ്ട് എന്ന് പറഞ്ഞാൽ ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും കണക്റ്റഡ് ആയിരിക്കും സീരീസിന്. ആർമേച്ചർ സീരീസ് ഫീൽഡ് വൈൻഡിങ് അത് രണ്ടിനും കൂടി കോമൺ ആയിരിക്കും ഷണ്ട് ഉണ്ടാവുക. ഇനി ഷോർട്ട് ഷണ്ട് എന്ന് പറഞ്ഞാൽ അത് ആർമേച്ചറിന് മാത്രമായിരിക്കും. അപ്പോൾ ആർമേച്ചർ ഉണ്ടാകും, സീരീസ് ഫീൽഡ് വൈൻഡിങ് ഉണ്ടാവും. ആർമേച്ചറിന് മാത്രമായിരിക്കും ആര് പാരലുണ്ടാവുക? ഷണ്ട് ഫീൽഡ് വൈൻഡിങ് പാരലുണ്ടാവുക.
ഇനി ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന ഒന്നാമത് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയ മറ്റു ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ, label the essential part of DC machine in a schematic diagram and write their function. DC മെഷീൻ്റെ എസെൻഷ്യൽ പാർട്ട് ലേബൽ ചെയ്യുക. ഇത് വേറെ രീതി ചോദിക്കാം. Explain the construction details of DC generator. പാർട്സുകൾ, ഓരോ പാർട്സുകൾ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക, ചിത്രം വെച്ച് കാണാം. അടുത്ത question, distinguish between lap winding and wave winding with their application. Lap winding wave വൈൻഡിങ്ങും അതിൻ്റെ അപ്ലിക്കേഷൻ വിത്ത് ഡിസ്റ്റിങ്വിഷ് ചെയ്യുക, അല്ലെങ്കിൽ കമ്പാരിസൺ എന്ന് പറയും, കമ്പയർ എന്ന് പറയും. പിന്നെ EMF ഇക്വേഷൻ്റെ പ്രോബ്ലംസ്. ഇനി കോഴ്സ് ഔട്ട്കം 2 നോക്കാം നമുക്ക്. കോഴ്സ് ഔട്ട്കം 2 നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. Explain the open circuit characteristics of a separately excited DC generator. അപ്പോൾ സെപ്പറേറ്റ്ലി എക്സൈറ്റഡ് DC ജനറേറ്ററിൻ്റെ ചിത്രം വരയ്ക്കണം. ആർമേച്ചറും ഫീൽഡ് വൈൻഡിങ്ങും സെപ്പറേറ്റ് ആയിട്ടാണ് connection. There is no connection in between them. Field winding separate external നിന്ന് ഒരു circuit DC external DC source നിന്നാണ് സപ്ലൈ ഫീൽഡ് വൈൻഡിങ്ങിലോട്ട് വരുന്നത്. ആ ഫിഗർ വരയ്ക്കുക. OCC വരയ്ക്കുക. OCC വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വൈ ആക്സിസിൽ നോ ലോഡ് വോൾട്ടേജ് ആയിരിക്കും, എക്സ് ആക്സിസിൽ ഫീൽഡ് കറണ്ട് ആയിരിക്കും ഉണ്ടാവുക. Curve which give the relation between field current IFും അതേപോലെ ജനറേറ്റർ വോൾട്ടേജ് E0യും. അതിന് വിളിക്കുന്ന വേറെ മാഗ്നറ്റിക് അല്ലെങ്കിൽ open circuit characteristics. Generator normal സ്പീഡിൽ റൺ ചെയ്യുമ്പോൾ ഫീൽഡ് കറണ്ട് IF എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. എവിടുന്ന്? Gradually from zero and corresponding values of generator EMF no load. അത് സീറോന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ആയിരിക്കും. ഫസ്റ്റ് ഇങ്ങനെ ലീനിയറായി സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ഇങ്ങനെ സാച്ചുറേഷൻ പോലെ ഇതിലൊരു ബെൻഡിങ് സംഭവിക്കും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Explain different method for improving commutation. Very important ആണ്. കമ്മ്യൂട്ടേഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഡിഫറെൻറ്റ് മെത്തേഡുകൾ നോക്കാം. റെസിസ്റ്റൻസ് മെത്തേഡ് ഉണ്ട്, EMF method ഉണ്ട്. റെസിസ്റ്റൻസ് കമ്മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് കമ്മ്യൂട്ടേഷനിൽ ഈ കമ്മ്യൂട്ടേഷൻ എന്നുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ എന്തുണ്ടാകും? സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, ആ സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് എന്ത് ചെയ്യണം? റിമൂവ് ചെയ്യണം. അപ്പോൾ സ്പാർക്ക്ലെസ് കമ്മ്യൂട്ടേഷനാക്കി മാറ്റണം. അപ്പോൾ നമുക്ക് ബ്രഷസ് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. നമുക്ക് കോപ്പർ ഉപയോഗിക്കാം, അതേപോലെ തന്നെ കാർബൺ ഉപയോഗിക്കാം. രണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഈ കോപ്പർ ഒഴിവാക്കിയിട്ട് കാർബൺ യൂസ് ചെയ്താൽ സ്പാർക്കിംഗ് നമുക്ക് കുറേ കുറക്കാൻ സാധിക്കും. അതാണ് റെസിസ്റ്റൻസ് കമ്മ്യൂട്ടേഷനിൽ വന്നത്. Replacing low resistance copper brush with high resistance carbon brushes. രണ്ടാമത്തെ മെത്തേഡ് EMF കമ്മ്യൂട്ടേഷനാണ്. നമ്മൾ കമ്മ്യൂട്ടേഷൻ നടക്കാനുള്ള കമ്മ്യൂട്ടേഷൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് That is reactance voltage ആണ്. വളരെ വെരി ഡേഞ്ചറായ സാധനമാണ് റിയാക്റ്റൻസ് വോൾട്ടേജ്. ഈ റിയാക്റ്റൻസ് വോൾട്ടേജ് കൊണ്ടാണ് ഷോർട്ട് സർക്യൂട്ട് കോയിലിൽ സമയത്തിനകം കംപ്ലീറ്റ് ചെയ്യാതെ അവിടെ ഒരു സ്പാർക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഈ റിയാക്റ്റൻസ് വോൾട്ടേജ് അങ്ങ് റിമൂവ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പാർക്ക്ലെസ് ആയ കമ്മ്യൂട്ടേഷൻസ് ഉണ്ടാവും. Delay of the current reversing time in the short circuit coil during commutation period is the inductive property of the coil. കോയിലിൻ്റെ inductive പ്രോപ്പർട്ടിയാണ്. അതുമൂലം അവിടെ റിയാക്റ്റൻസ് വോൾട്ടേജ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഈ ഇൻഡക്റ്റീവ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ റിയാക്റ്റൻസ് വോൾട്ടേജ് ന്യൂട്രലൈസ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്പാർക്ക്ലെസ് ആയ കമ്മ്യൂട്ടേഷൻ പ്രൊഡ്യൂസ്. അതിന് വേണ്ടിയിട്ട് റിവേഴ്സിങ് EMF produce ചെയ്യാനാണ് ബ്രഷ് ഷിഫ്റ്റിങ്ങും അതേപോലെ തന്നെ interpolar or commutating pole, Inter പോളുകൾ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. ഫസ്റ്റാണ് brush shifting method of commutation. Brush ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യുക. ഈ മെത്തേഡിൽ കമ്മ്യൂട്ടേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ബ്രഷ് എന്ത് ചെയ്യണം? മുന്നോട്ട് ഫോർവേഡ് ഡയറക്ഷനിലോട്ട് ഒന്ന് ഷിഫ്റ്റ് ചെയ്യും. DC generator ആകുമ്പോൾ. DC motor ആകുമ്പോൾ ബാക്ക്വേർഡ് ഡയറക്ഷനിലോട്ടായിരിക്കും ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ സഫീഷ്യൻ്റായ റിവേഴ്സിങ് EMF produce ചെയ്യാനും അതുമൂലം റിയാക്റ്റൻസ് വോൾട്ടേജിനെ എലിമിനേറ്റ് ചെയ്യാനും സാധിക്കും. രണ്ടാമത്തെ മെത്തേഡ് ഇൻ്റർപോൾസ് ആണ്. ഇൻ്റർപോൾസ് എന്ന് പറഞ്ഞാൽ മെയിൻ പോൾസിൻ്റെ മെയിൻ പോൾസുകളുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഇൻ്റർപോൾസുകൾ. മെയിൻ പോളിൻ്റെ ഇടയിൽ വെക്കുന്നതുകൊണ്ടാണ് ഇതിന് ഇൻ്റർപോൾസ് എന്ന് പറയുന്നത്. ചെറിയ പോളാണ്, മെയിൻ പോൾസിനെ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ പോളായിരിക്കും ഉണ്ടാവുക. യോക്കുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും, മെയിൻ പോൾസിൻ്റെ ഇൻ ബിറ്റ്വീനിലായിരിക്കും ഫിക്സ് ചെയ്തിട്ടുണ്ടാവുക. ജനറേറ്ററിൽ അതിൻ്റെ പൊളാരിറ്റി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് മെയിൻ പോളിൻ്റെ അതായിരിക്കും. അതിങ്ങനെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് കറങ്ങുന്നതെങ്കിൽ, ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണെങ്കിൽ ആ ഡയറക്ഷൻ നോക്കുക, തൊട്ട് മുന്നിലുള്ള ഇതായിരിക്കും അതിന് കൊടുക്കുന്ന പോൾസ് എന്ന് പറഞ്ഞത്. ഇൻ്റർപോള് മൂലം അവിടെ ഷോർട്ട് സർക്യൂട്ട് കോയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന റിവേഴ്സിങ് EMFനെ ഓപ്പോസ് ചെയ്യുന്ന EMF, reactance വോൾട്ടേജിനെ റിവേഴ്സ് ചെയ്യുന്ന EMF അവിടെ പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അങ്ങനെ സ്പാർക്ക്ലെസ് കമ്മ്യൂട്ടേഷൻ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. മറ്റ് ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസുകളെന്ന് പറഞ്ഞാൽ DC shunt ജനറേറ്ററിൻ്റെ parallel operation with neat sketch. Explain the parallel operation of DC shunt generator with neat sketch. Illustrate commutation in the DC generator with the help of diagram. Illustrate open circuit characteristics of a DC shunt generator with a diagram. Define critical speed and critical distance of DC generator. List the uses of different types of DC generator. Summarize the condition necessary for voltage build-up in self-excited DC generator. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസുകൾ ഒക്കെയാണ് ഉള്ളത്. നമ്മളെല്ലാത്തിൻ്റെയും വളരെ ഡീറ്റെയിലിങ്ങും സിമ്പിളും പാസ്സാവാൻ, മികച്ച രീതിയിൽ പാസ്സാവാനും നല്ല മാർക്കോടുകൂടി നല്ല ഗ്രേഡോടുകൂടി പാസ്സാവാൻ വേണ്ടിയിട്ടുള്ള ഷോർട്ടായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ MRHൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ആൻഡ്രോയിഡിൻ്റെ ആപ്പിൻ്റെ QR കോഡും iOS ആപ്പിളിൻ്റെ ഇതിന് QR കോഡുമാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുക, ആ ക്ലാസ്സുകൾ കേൾക്കുക, ഉപകാരപ്പെടുത്തുക. അപ്പോൾ Summative Assessment നമ്മൾ ഇമ്പോർട്ടൻ്റായ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. നല്ല രീതിയിൽ നമ്മൾ മാർക്കോട് കൂടി ഗ്രേഡോട് കൂടിയിട്ട് ഉന്നത വിജയം എൻ്റെ എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.